മലയാള സിനിമയെ സംബന്ധിച്ച് ഇത്രയും നഷ്ടം സംഭവിച്ച മറ്റൊരു വർഷം കാണില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ വർഷം അവസാനിക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് നഷ്ടം എഴുന്നൂറ് കോടിക്ക് മുകളിലാണ് എന്നാണ് ഫിലിം ചേംബറിന്റെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിയേറ്ററുകളിൽ എത്തിയത് ഇരുന്നൂറ്റി ഇരുപത് സിനിമകളാണ്. ഇതിൽ മുടക്കുമുതൽ തിരിച്ചു കിട്ടിയത് വെറും പതിനാല് സിനിമകൾക്ക് മാത്രം. സൂപ്പർ താരങ്ങളുടെ സിനിമകളടക്കം ഏതാനും ദിവസങ്ങൾ മാത്രമേ തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നതാണ് സത്യം. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പുതിയ സിനിമകൾ എത്തുകയും അടുത്തയാഴ്ച അത് മാറി വരികയുമായിരുന്നു. സിദ്ധാർത്ഥ് ഭരതൻ ചിത്രം ജിന്നായിരുന്നു ഈ വർഷം ആദ്യം റിലീസ് ചെയ്ത ചിത്രം. ജനുവരി ആറിനായിരുന്നു റിലീസ്. ഏറെക്കാലത്തെ നിയമയുദ്ധങ്ങൾക്ക് ശേഷം എത്തിയ ചിത്രത്തിന്റെ പ്രദർശനം അധിക നാൾ നീണ്ടുപോയില്ല. ജനുവരിയിൽ പതിനഞ്ച് സിനിമകൾ എത്തിയെങ്കിലും അതിൽ ഹിറ്റായത് മമ്മൂട്ടിയുടെ നൻപകൽ നേരത്ത് മയക്കം മാത്രമാണ്. മോഹൻലാലിന്റെ എലോൺ, മഞ്ജു വാര്യരുടെ ആയിഷ അടക്കമുള്ള ചിത്രങ്ങൾ തിയേറ്ററിൽ ദുരന്തമായി. മഞ്ജു വാര്യരുടെ വെള്ളരിപ്പട്ടണം എന്ന ചിത്രവും ഫ്ലോപ്പായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ സൂപ്പർ ഹിറ്റ് ചിത്രം എത്തുന്നത് ഫെബ്രുവരിയിലാണ്. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത രോമാഞ്ചം മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു. എഴുപത്തഞ്ച് കോടി രൂപയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഇരട്ട, രേഖ എന്നീ ചിത്രങ്ങൾ ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ചപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഏപ്രിലിലെത്തിയ പൂക്കാലം, പാച്ചും അത്ഭുത വിളക്കും ആവറേജ് ഹിറ്റായി മാറുകയായിരുന്നു. മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാനുള്ള വക നൽകിയത് ജൂഡ് ആന്റണിയുടെ രണ്ടായിരത്തി പതിനെട്ടാണ് ഓസ്കർ നാമനിർദ്ദേശവുമായി. നൂറ്റി എഴുപത്തിയേഴ് കോടി കളക്ഷൻ നേടിയ ചിത്രം സൂപ്പർ ഹിറ്റായി. മെയ്യിൽ റിലീസ് ചെയ്ത നെയ്മർ മുടക്കുമുതൽ തിരിച്ചു കിട്ടിയ ചിത്രങ്ങളിലൊന്നാണ്. ജൂൺ രണ്ടിന് മലയാളത്തിൽ നിന്നും തിയേറ്ററിൽ എത്തിയത് ഒൻപത് സിനിമകളാണ്. ഈ ഒൻപത് സിനിമകളും ഫ്ലോപ്പായി. ജൂണിൽ റിലീസ് ചെയ്ത മധുര മനോഹര മോഹം സിനിമയും മുടക്കുമുതൽ തിരിച്ചു കിട്ടിയ ചിത്രമായിരുന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്ത എത്തിയതെങ്കിലും തിയേറ്ററിൽ പരാജയമായി. സെപ്റ്റംബറിൽ അപ്രതീക്ഷിതമായി മറ്റൊരു സൂപ്പർ ഹിറ്റ് ചിത്രം കൂടിയെത്തി. നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച് യുവതാരങ്ങളുടെ ചിത്രം ആർ ഡി എക്സ് റെക്കോർഡ് നേട്ടമാണ് ഉണ്ടാക്കിയത്. മമ്മൂട്ടി ചിത്രം കണ്ണൂർ സ്ക്വാഡ് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഹിറ്റാവുകയായിരുന്നു. നവംബറിലെത്തിയ സുരേഷ് ഗോപി, ബിജുമേനോൻ ചിത്രം ഗരുഡൻ ഹിറ്റ് ചാർട്ടുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ജിയോ ബേബി, മമ്മൂട്ടി, ജ്യോതിക ചിത്രം കാതൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഹിറ്റ് ചിത്രമാണ്. ഡിസംബർ ഇരുപത്തിയൊന്നിന് എത്തിയ മോഹൻലാലിന്റെ നേരെന്ന ചിത്രം നിലവിൽ അൻപത് കോടി ക്ലബിലേക്ക് കുതിക്കുകയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.